നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ പുതിയ ആശങ്കയുടെ വിത്ത് വിതയ്ക്കുകയാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധ പ്രഖ്യാപനങ്ങളെല്ലാം. ഇസ്രയേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മയിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാൻ ഉടൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതും. അതിനെ ഒരു ചെറിയ കാര്യമായി നമ്മൾക്ക് കാണാനൊന്നും കഴിയില്ല. ഈ ഇട്ടാവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, എങ്ങനെയാണ് ഈ ഇട്ടാവട്ടത്ത് നടക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ അത്ര തന്നെ പ്രാധാന്യവും നമ്മൾ ഇത്തരം അന്താരാഷ്ട്ര കാര്യങ്ങൾക്ക് കൂടി നൽകേണ്ടതുണ്ട്. കാരണം അന്താരാഷ്ട്ര വിപണിയിൽ ഉൾപ്പെടെ ഉളവാകുന്ന ഫലങ്ങൾ അത് നമ്മളുടെ നിത്യ ജീവിതത്തിൽ വരെ ബാധിക്കുന്ന അവസ്ഥയുണ്ട്. നമ്മൾ ഇതൊന്നും അറിയാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം എന്തായാലും അമേരിക്കയും ഈ യുദ്ധപ്രഖ്യാപനം സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്കാണ് കോപ്പ് കൂട്ടുന്നത്. ഈ നീക്കത്തെ തന്നെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്നതും. മാത്രമല്ല, ഇതിനിടയിൽ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി തുണയെന്ന പോലെ അമേരിക്ക തങ്ങളുടെ മുങ്ങിക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കനെ ഇസ്രായേലിന്റെ തീരത്തേക്ക് നിയോഗിക്കുകയുമൊക്കെ ചെയ്തിരിക്കുന്നു. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നത് എന്നതാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്ന റിപ്പോർട്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുകയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രയേൽ ആണെന്നാണ് ഇറാൻ കുറ്റപ്പെടുത്തുന്നത്. ഈ കുറ്റപ്പെടുത്തുമ്പോഴും അതിന്റെ മാസ്റ്റർ ബ്രെയിൻ അമേരിക്കയാണെന്ന ആരോപണമാണ് ഇറാൻ ഉന്നയിക്കുന്നത്. അതായത് ഇറാൻ തിരിച്ചറിയുന്നുണ്ട് ഇസ്രയേലിന്റെ ഈ നടപടിക്ക് മുന്നിൽ അമേരിക്കയുടെ കരങ്ങൾ ഉണ്ട് എന്നുള്ളത്. ആദ്യമെല്ലാം ഇസ്രയേലിനെ മാത്രമായി പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും ഈ രണ്ടുപേരെ വധിച്ചതോടുകൂടി പൂർണ്ണമായിട്ടും അമേരിക്കയെ പോലും സംശയ നിഴലിൽ നിർത്തുകയാണ് ഇതോടെ ഇറാൻ ചെയ്തിരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകം യു എസ് പിന്തുണയോടെ ഇസ്രയേൽ പദ്ധതിയിട്ട് നടപ്പാക്കിയതാണ് എന്നതാണ് സംഭവത്തിന് ശേഷം ഇറാൻ പ്രതികരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകം എങ്ങനെ നടന്നുവെന്നത് സംബന്ധിച്ചിട്ട് ഇറാൻ സൈന്യം പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണ കുറിപ്പിലാണ് യു എസിനെതിരെ ഈ ആരോപണം ഇറാൻ ഉന്നയിച്ചിട്ടുള്ളത്.
ടെഹ്റാനിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്തുനിന്ന് വിക്ഷേപിച്ച ഒരു ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഏഴ് കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈൽ ഹനിയയുടെ വസതിയിൽ പതിക്കുകയാണ്. അത് പിന്നീട് ഒരു സ്ഫോടനമായി മാറി. ഇതാണ് ഇറാൻ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്ന കാര്യം. ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ സൈന്യം പ്രതിജ്ഞയെടുത്തതാണ്. അതിന് അനുയോജ്യമായ സമയവും രീതിയിലും ഒക്കെ ഈ കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് അവർ വീണ്ടും വീണ്ടും പറയുന്നത്. മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഹനിയ ടെഹ്റാനിൽ എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഹനി ഇറാന്റെ അതിഥി കൂടിയായിരുന്നു. ഇത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആക്രമണത്തിൽ മറ്റു ചില ഹമാസ് നേതാക്കളും ഹനിയയുടെ അംഗരക്ഷകരുമാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഹനിയെ കൊലയ്ക്ക് ഇസ്രയേലിനെ കഠിനമായി തന്നെ ശിക്ഷിക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമനേയിയും പ്രതികരിച്ചതും. ഇതോടെയാണ് ഇറാന്റെ ഭീഷണികൾക്കിടെ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കാൻ യു എസ് തീരുമാനിക്കുന്നത്. ഇറാൻ തങ്ങൾക്കു നേരെയും ആരോപണം ഉന്നയിച്ചതോടെ ഒരു വിഭാഗം യുദ്ധവിമാനങ്ങളോടും നാവികസേനയുടെ കപ്പലിനോടും പശ്ചിമേഷ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നേരത്തെ തന്നെ അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എബ്രഹാം ലിങ്കൻ മുങ്ങിക്കപ്പലിനോടുകൂടി ഇസ്രയേൽ തീരത്തേക്ക് നീങ്ങാൻ ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ കുടിപ്പക വർഷങ്ങളായി തുടരുന്നതാണെങ്കിലും പലപ്പോഴായി മുന്നോട്ട് വന്ന വെടിനിർത്തൽ കരാറുകളായിരുന്നു താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമായിരുന്നത്. ഇതിനിടെ ഇസ്രയേലിനെയും ഹമാസിനെയും ഗാസയിൽ വെടിനിർത്തൽ കരാറിന് വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക ശക്തമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന പ്രത്യാക്രമണം താങ്ങാൻ സാധിക്കില്ല എന്ന വിലയിരുത്തലിലാണ് ഇറാന്റെ ഭാഗത്ത് നിന്നും ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകില്ല എന്നതിന് കാരണമായി എല്ലാ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ വളരെ ശക്തമായ പ്രതിരോധമാണ് ഇറാൻ ഉയർത്തുന്നത്. മാത്രമല്ല, ആക്രമണത്തിന് ഹിസ്ബുള്ളയുടെ പിന്തുണ കൂടി ലഭിക്കുന്നുണ്ട് എന്നത് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രായേലിന്റെ മേലുള്ളതുകൊണ്ട് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിനെ സംരക്ഷിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും അമേരിക്ക ആവർത്തിക്കുന്നു. ഇറാനും ഹിസ്ബുള്ളയും ആക്രമണം നടത്തിയാൽ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി.